വിവിധ ക്രെഡിറ്റ് കാർഡ് ഇടപാടുകൾക്ക് നവംബർ 1 മുതൽ ചാർജ് വർധന പ്രഖ്യാപിച്ച് SBI. Card charge പുതുക്കുന്ന കാര്യം കൃത്യസമയത്ത് അറിഞ്ഞില്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഉപഭോക്താക്കൾക്ക് പല ഇടപാടുകൾക്കും അധിക പണം നൽകേണ്ടി വരും. വിദ്യാഭ്യാസ സംബന്ധമായ ഇടപാടുകൾക്കും വാലറ്റ് ഉപയോഗിക്കുന്നതിനുമാണ് ഇത്തവണ കമ്പനി ചാർജ് വർദ്ധിപ്പിക്കുന്നത്. അതായത് ക്രെഡ്, ചെക്ക്, മൊബിക്വിക്ക് തുടങ്ങിയ തേർഡ് പാർട്ടി ആപ്പുകളിലൂടെ വിദ്യാഭ്യാസ സംബന്ധമായ ഇടപാടുകൾ നടത്തിയാൽ 1% ചാർജ് ചുമത്തും. അതേസമയം സ്കൂൾ, കോളേജ്, സർവകലാശാല വെബ്സൈറ്റുകളിലൂടെയും POS മെഷീനുകളിലൂടെയും നേരിട്ട് പണമടച്ചാൽ ചാർജ് ചുമത്തുകയില്ല. 1000 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ വാലറ്റ് ഇടപാടുകൾക്കുമായിരിക്കും ചാർജ് ബാധകമാവുക. പണമില്ലാത്തത് കാരണം ഓട്ടോ ഡെബിറ്റ് അല്ലെങ്കിൽ സാധാരണ ഇടപാട് നിരസിക്കപ്പെട്ടാൽ 250 രൂപ ഡിസ്ഹോണർ ഫീ ചുമത്തും. അതുപോലെ ചെക്ക് ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബിൽ അടയ്ക്കുന്നവരിൽ നിന്ന് 200 രൂപ ചെക്ക് പേയ്മെൻറ്റ് ഫീസും ഈടാക്കും. ATM മെഷീനിൽ നിന്ന് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പണം പിൻവലിച്ചാൽ 2.5% ഫീസ് നൽകണം. മിനിമം 500 രൂപയെങ്കിലും പിൻവലിച്ചാൽ മാത്രമേ ഇത്രയും ഫീസ് നൽകേണ്ടതുള്ളൂ. ഇത്തവണ കാർഡ് റീപ്ലേസ്മെൻറ്റിനും ഫീസ് ചുമത്താൻ SBI card തീരുമാനിച്ചിട്ടുണ്ട്. ഓറം കാർഡുകൾക്ക് 1500 രൂപയും മറ്റുള്ള കാർഡുകൾക്ക് 100 മുതൽ 250 രൂപ വരെയായിരിക്കും ഫീസ്. ക്രെഡിറ്റ് കാർഡ് ലേറ്റ് പേയ്മെൻറ്റിനും ചാർജ് കുത്തനെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 1300 രൂപ മുതൽ 1000 രൂപ വരെ പിഴ 400 രൂപയും 1000 രൂപ മുതൽ 10,000 രൂപ വരെ പിഴ 750 രൂപയും 10,000 രൂപ മുതൽ 25,000 രൂപ വരെ പിഴ 950 രൂപയും 25,000 രൂപ മുതൽ 50,000 രൂപ വരെ പിഴ 1100 രൂപയുമാണ്. 50,000-ത്തിന് മുകളിലുള്ള ഇടപാടുകൾക്ക് 1300 രൂപ പിഴ ചുമത്തും. തുടർച്ചയായ രണ്ട് തവണ ക്രെഡിറ്റ് കാർഡ് ബിൽ അടയ്ക്കാൻ വൈകിയാൽ 100 രൂപ അധിക ഫീസ് നൽകണം. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.